ബ്യൂട്ടി പാർലർ ഓണേഴ്‌സ് സമിതി കോട്ടയം ജില്ലാ കൺവെൻഷൻ ettuamnoor SMSM public library ഹാളിൽ നടന്നു. BPOS സംസ്ഥാന സെക്രട്ടറി റെജീന സലീം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് ഹാൻഡ് ഇത് ചെയ്യണം. നമുക്ക് ഹാൻഡ് പ്രാക്ടീസ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വെറുതെ പോയിരുന്ന് നോട്ട് എഴുതിക്കൊണ്ട് പോകുന്ന ആ ഒരു പ്രവണത മാറ്റിക്കൊണ്ട് അത് ശ്രദ്ധിച്ച് നമുക്കത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കുറച്ച് പേരെ ഉള്ളെങ്കിൽ അത് കണ്ടെത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നമ്മുടെ സംഘടന BPS എന്ന് പറഞ്ഞ സംഘടന ബ്യൂട്ടി പാർലർ ഓണേഴ്സ് സമിതി എന്നാണ്. നമ്മുടെ ബ്യൂട്ടീഷ്യന്മാർക്ക് ഓണർമാരുടെ സംഘടനയാണ്. അത് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റാഫുകൾ എന്നുള്ള അതല്ല, നമുക്ക് ഓണേഴ്സാണ്, ഓണേഴ്സ് സംഘടനയാണ്. ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് നമ്മുടെ 250 രൂപ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷേമനിധിയുണ്ട്. ക്ഷേമനിധി ബോർഡുമായി ചേർന്നുകൊണ്ട് ആനുകൂല്യങ്ങൾ കിട്ടാനും അതുപോലെ മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം കിട്ടുന്നതിനുള്ള എല്ലാ ഇതും നമ്മുടെ ഇതിലുണ്ട്.
ബ്യൂട്ടി പാർലർ ഓണേഴ്സ് സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എലിസബത്ത് മോനിച്ചൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബീന ഷാജി സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ്, വ്യാപാരി വ്യവസായി സമിതി ettuamnoor ഏരിയ സെക്രട്ടറി MK Sugathan, Linimol എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് എലിസബത്ത് മോനിച്ചൻ, സെക്രട്ടറി ബീന ഷാജി, ട്രഷററായി നിഷ ബാലൻ എന്നിവരെ തിരഞ്ഞെടുത്തു. i4U news, Ettumanoor.